Hello ladies and gentleman, ഏവർക്കും FOOT TALE-ലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Portugal അയർലാൻഡിനോട് പരാജയപ്പെട്ടു. ഇനി Portugal ഇന്റെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പ് Portugal അയർലാൻഡ് മത്സരത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. Portugal എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് അയർലാൻഡിനോട് പരാജയപ്പെട്ടത്. Portugal അയർലാൻഡ് ആദ്യത്തെ മത്സരം കണ്ടവർക്കറിയാം, ഒരൊറ്റ ഗോളിനാണ് Portugal വിജയിക്കുന്നത്. വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു എന്റെ Portugal ടീമിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ആ മത്സരത്തിൽ കണ്ടിരുന്നത്. നവാസിന്റെ അവസാന നിമിഷത്തെ ആ ഒരു വിജയം ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് വളരെ വലിയൊരു കഷ്ടം പിടിച്ച അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നു. എന്നാൽ ഈ ഒരു മാച്ച് വളരെ മോശം പെർഫോമൻസ് എല്ലാവരുടെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടു. കളിയും തോറ്റു. എടുത്തു പറയേണ്ട ഒരു കാര്യം റൊണാൾഡോയ്ക്ക് കിട്ടിയിട്ടുള്ള റെഡ് കാർഡാണ്. ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരം, ഒരു ലെജൻഡ് ആയിട്ടുള്ള ഒരു താരത്തിന്റെ ഭാഗത്തു നിന്ന് വളരെ മോശമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് വന്നിട്ടുള്ളത്. അതൊരു ഡെലിബറേറ്റ് ഫൗളാണ്, വയലന്റ് കണ്ടന്റ് എന്നാണ് ആ ഒരു റെഫറി, വയലന്റ് കോണ്ടാക്ട് എന്നാണ് ആ ഒരു റെഫറി റിപ്പോർട്ടും കൊടുത്തിരിക്കുന്നത്. അറിയാലോ, ഡയറക്റ്റ് റെഡ് കാർഡിന് സാധാരണ 2 മത്സരങ്ങൾ ബാൻ ലഭിക്കും. അങ്ങനെയാണെങ്കിൽ ഗ്രൂപ്പിലെ അവസാന റൗണ്ട് മത്സരം റൊണാൾഡോയ്ക്ക് നഷ്ടമാകും. അതുപോലെ തന്നെ വേൾഡ് കപ്പിലെ ആദ്യത്തെ മത്സരം, വേൾഡ് കപ്പിൽ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ വേൾഡ് കപ്പിലെ ആദ്യത്തെ മത്സരവും റൊണാൾഡോയ്ക്ക് നഷ്ടമായേക്കും എന്നതാണ് സാധാരണ രീതി. എന്നാൽ വയലന്റ് കോണ്ടാക്റ്റിന് സാധാരണ ചില സമയങ്ങളിൽ 3 മുതൽ 5 മത്സരങ്ങളൊക്കെ ബാൻ കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഒരു ബാൻ ലഭിച്ചു കഴിഞ്ഞാൽ അറിയാലോ, വേൾഡ് കപ്പ് എന്നൊരു സ്വപ്നം തന്നെ ഇല്ലാതായി പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം 4 മാച്ചൊക്കെ വേൾഡ് കപ്പിൽ പോയി കഴിഞ്ഞാൽ പ്രീ ക്വാർട്ടർ പോയി, പ്രീ ക്വാർട്ടർ ജയിച്ച് ഇനി അവർ മുന്നോട്ട് പോകുമ്പോഴായിരിക്കും റൊണാൾഡോയുടെ ആ ഒരു സേവനം അവർക്ക് ലഭിക്കുക. അവരുടെ ചരിത്രത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ അവരുടെ കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു താരത്തിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു കോണ്ടാക്ട് വരാൻ പാടില്ലായിരുന്നു. കാരണം ടീം 2 ഗോളിന് പിന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടെയായിരുന്നല്ലോ. അത് മാത്രമല്ല, ഇപ്പൊ നോർമലി ഒരു മൂന്നാമത്തെ ഗോൾ ഒരു ടീം നേടാൻ പോകുന്നു, പെട്ടെന്ന് ഒരു അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ഫൗൾ ചെയ്തു എന്ന് വെച്ചോ, ടാക്കിളോ കാര്യങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് പറയാം അവരൊരു ഗോൾ കൂടി കൺസീഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി ചെയ്തു. പക്ഷെ ഇത് ഒരിക്കലും പാടില്ലാത്ത ഒന്നായിരുന്നു. Portugal ഇന്റെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ സാധ്യതകൾ നമുക്ക് നോക്കാം. ഗ്രൂപ്പ് എഫിൽ Portugal നിലവിൽ ഒന്നാം സ്ഥാനത്താണുള്ളത്. 5 കളിയിൽ നിന്ന് 10 പോയിന്റ് Portugal ആണ്. രണ്ടാം സ്ഥാനത്തുള്ള ഹംഗറിക്ക് 5 മത്സരങ്ങളിൽ നിന്ന് 8 പോയിന്റാണുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള അയർലാൻഡിന് 5 മത്സരങ്ങളിൽ നിന്ന് 7 പോയിന്റും അവസാനക്കാരായിട്ടുള്ള അർമേനിയയ്ക്ക് 5 മത്സരങ്ങളിൽ 3 പോയിന്റാണ് ഈ ഒരു ഗ്രൂപ്പിലുള്ളത്. ഇപ്പോൾ ഗ്രൂപ്പിൽ ഒന്നാമതാണ് Portugal ഉള്ളത്. അവസാന മത്സരം ഗ്രൂപ്പിലെ അവസാന സ്ഥാനക്കാരായിട്ടുള്ള അർമേനിയക്കെതിരെയാണ്. അതുപോലെ മാത്രമല്ല ഹംഗറി അയർലാൻഡ് മത്സരവും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവസാനത്തെ മത്സരത്തിൽ അയർലാൻഡ്, അതായത് അർമേനിയയെ Portugal പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ Portugal ഡയറക്റ്റ് ആയിട്ട് വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്യും. ഒന്നും നോക്കേണ്ടതില്ല. ഹംഗറി അയർലാൻഡ് മത്സരത്തിന്റെ ഫലമൊന്നും നമുക്കൊരു വിഷയമേ അല്ല. ആ ഒരു മാച്ച്, Portugal ഇന്റെ മാച്ച് Portugal ജയിച്ചു കഴിഞ്ഞാൽ ക്വാളിഫൈ ചെയ്യും. ഇനി Portugal ഇന്റെ മാച്ച് സമനിലയായി കഴിഞ്ഞാലുള്ള സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹംഗറി അയർലാൻഡ് മത്സരത്തിൽ ആ ഒരു മാച്ച് സമനിലയായി കഴിഞ്ഞാൽ Portugal ക്വാളിഫൈ ചെയ്യും. ആ ഒരു മാച്ചിൽ അയർലാൻഡ് ജയിച്ചു കഴിഞ്ഞാൽ Portugal ക്വാളിഫൈ ചെയ്യും. ആ ഒരു മാച്ചിൽ ഹംഗറി ജയിച്ചു കഴിഞ്ഞാൽ Portugal ക്വാളിഫൈ ചെയ്യും. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹംഗറി ഒരു 4 ഗോൾ മാർജിനിലൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ കാര്യം കഷ്ടമാണ്. പിന്നീട് Portugal ഇന് ക്വാളിഫൈ ലഭിക്കില്ല, Portugal സെക്കൻഡ് ആകും, Portugal പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. അപ്പോൾ മനസ്സിലായല്ലോ, അതായത് Portugal ഇന്റെ മത്സരം സമനിലയായി കഴിഞ്ഞാൽ അയർലാൻഡ് ജയിച്ചാൽ Portugal ക്വാളിഫൈ ചെയ്യും. അയർലാൻഡ് ഹംഗറി മത്സരം സമനിലയായാലും Portugal ക്വാളിഫൈ ചെയ്യും. ഹംഗറി ജയിച്ചാൽ, ഹംഗറി അതും 4 ഗോൾ മാർജിനിൽ ജയിച്ചാൽ മാത്രമേ Portugal സെക്കൻഡ് പോകത്തുള്ളൂ. അല്ലാത്ത വശം Portugal ക്വാളിഫൈ ചെയ്യും. ഇനി Portugal അർമേനിയ മത്സരം Portugal തോൽക്കുന്ന ഒരു സാഹചര്യം ആണെങ്കിൽ, തോൽക്കത്തില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, കാരണം അർമേനിയ ചെറിയ ടീമാണ്, അവർക്കെതിരെ തോക്കത്തില്ല, വിജയിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. തോൽക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്താകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയർലാൻഡ് ഹംഗറി മത്സരത്തിൽ ഹംഗറി ജയിച്ചാൽ ഹംഗറി ക്വാളിഫൈ ചെയ്യും, Portugal പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. അയർലാൻഡ് ജയിച്ചു കഴിഞ്ഞാൽ അയർലാൻഡിന് 10 പോയിന്റാണ്. അത് മാത്രമല്ല അയർലാൻഡിന് 10 പോയിന്റാണ്. അടുത്ത മത്സരം Portugal ഒരു ഗോളിനാണ് തോക്കുന്നതെന്ന് വെക്കുക, കുറഞ്ഞ പക്ഷേ ഒരു ഗോളിനാണ് തോക്കുന്നതെങ്കിൽ പോലും അയർലാൻഡ് ഒരു 3 ഇല്ലെങ്കിൽ 4 ഗോൾ മാർജിനിലുള്ളൊരു വിജയം സ്വന്തമാക്കണം. അപ്പോൾ ക്ലിയർ ആയിട്ട് Portugal ഇന് സാധ്യതകളുണ്ട്. Portugal അടുത്ത മത്സരം ജയിച്ചാൽ ഈസിയാണ്. ഇനി സമനിലയായാൽ, ഹംഗറി അയർലാൻഡ് മത്സരം സമനിലയായാലും അയർലാൻഡ് ജയിച്ചാലും Portugal ക്വാളിഫൈ. ഇനി തോറ്റാൽ മാത്രമാണ്, ആകെ കൂടി Portugal ജയിച്ചാലും തോറ്റാലും സമനിലയായാലും ഹംഗറി അയർലാൻഡ് മത്സരം സമനിലയായി കഴിഞ്ഞാൽ Portugal ക്വാളിഫൈ ചെയ്യും. ഹംഗറി അയർലാൻഡ് മത്സരത്തിൽ അയർലാൻഡ് ഒരു ചെറിയ മാർജിനിൽ ജയിച്ചു കഴിഞ്ഞാൽ Portugal ക്വാളിഫൈ ചെയ്യും. ഹംഗറി വലിയ മാർജിനിൽ ജയിക്കാതിരുന്നു കഴിഞ്ഞാൽ Portugal ഇന് ജയിക്കണമെന്നേ ഇല്ല അടുത്ത മാച്ച് ക്വാളിഫൈ ചെയ്യാൻ. അപ്പോൾ ഇത് വളരെ വളരെ ഈസിയാണ് Portugal ഇന് അടുത്ത 2026 വേൾഡ് കപ്പിന് ക്വാളിഫൈ ലഭിക്കുക എന്നത്. ഇനിയൊരു മിറാക്കിൾ ഒന്നും സംഭവിക്കത്തില്ല എന്ന് ഞാൻ കരുതുന്നു. അടുത്ത മത്സരം റൊണാൾഡോ ഇല്ലെങ്കിലും Portugal വിജയിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. 2026 വേൾഡ് കപ്പിലെ ആദ്യ മത്സരം റൊണാൾഡോയ്ക്ക് നഷ്ടമാകും എന്നത് വളരെ വലിയൊരു നഷ്ടമാണ് ആരാധകരെ സംബന്ധിച്ച്, Portugal ടീമിനെ സംബന്ധിച്ച്. കാരണം റൊണാൾഡോ എന്നൊരു താരം ഇല്ലാതെ Portugal ഇറങ്ങിക്കഴിഞ്ഞാൽ ജയിക്കുമോ എന്നത് തന്നെ സംശയമാണ്. ഞാൻ ഒരിക്കലും ഉറപ്പിച്ച് പറയത്തില്ല റൊണാൾഡോ ഇല്ലാത്ത Portugal ജയിക്കുമെന്ന്. റൊണാൾഡോ പോലൊരു താരം ഉണ്ടെങ്കിൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു 3 ചാൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്താൽ മതി, ഒരെണ്ണം ഗോളാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു കരിയർ സ്റ്റാറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈസിയായിട്ട് അറിയാൻ കഴിയും, എല്ലാ 3 ചാൻസിലും ഒരെണ്ണം അദ്ദേഹം ഗോളാക്കും. അത്രയും കിടിലനൊരു സെന്റർ ഫോർവേഡ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് ബോളുകൾ എത്തിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ആദ്യത്തെ മാച്ച് ഇല്ല, ആദ്യത്തെ മാച്ചിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെയുള്ള 2 മത്സരങ്ങളും ജയിക്കണം. വളരെ ഒരു ക്രൂഷ്യലായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ കണ്ടറിയാം. എന്തായാലും അടുത്ത മാച്ച് ജയിച്ചാൽ Portugal വേൾഡ് കപ്പിൽ ക്വാളിഫൈ ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.